അങ്ങനെ അള്ളാന്റെ തൗഫീഖോടെ ഒരു കുഞ്ഞ് ഗർഭാശയത്തിൽ രൂപപ്പെടാൻ ആരംഭിച്ചാൽ നമ്മൾ മണ്ണിൽ ഒരു വിത്ത് താഴ്ത്തിയിട്ടതുപോലെയാണത്. അത് കിളിർത്ത് പുറത്തേക്കിറങ്ങുന്നതിന് മുമ്പ് വളരെയേറെ ശ്രദ്ധിക്കണം. ആ വിത്തെറിഞ്ഞ പാടത്ത് പന്ത് കളിക്കരുത്. ആ വിത്തെറിഞ്ഞ സ്ഥലത്ത് പോയി വേറെ ഒന്നും കൃഷി ചെയ്യരുത്. അവിടെ ചെന്ന് പിന്നെ നമ്മൾ വല്ലാതെ കൊത്തിമാന്തരുത്, അതൊക്കെ അപകടം ചെയ്യും എന്നതുപോലെ ഗർഭമുള്ള സമയത്ത് കുട്ടി നന്നായി തീരാൻ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഗർഭിണി അവൾക്ക് നല്ല ആഹാരം കൊടുക്കണം, മെച്ചപ്പെട്ട ആഹാരം കൊടുക്കണം. കാരണം ഇപ്പോൾ അവൾ ഒറ്റക്ക് ആഹാരം കഴിക്കുന്ന പോലെയല്ല ആഹാരം കഴിക്കേണ്ടത്. ഉദരത്തിൽ വളരുന്ന കുഞ്ഞിനെ കൂടെ കണ്ടുകൊണ്ട് ആ കുട്ടിക്ക് കൂടി വേണ്ട വിഭവങ്ങൾ ഗർഭിണിയായ മാതാവിന് നൽകണം എന്നാണ്. കാരണം എന്താണ്? ഈ ഉമ്മ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നാണ് ഈ കുഞ്ഞിന്റെ ശരീര വളർച്ചയ്ക്കാവശ്യമായ പോഷകങ്ങളെ അള്ളാഹു ലഭ്യമാക്കുന്നത്. അതിന് നല്ലതരം ആഹാരം ഗർഭകാലത്ത് കൊടുക്കണം. അതിന് ഭർത്താക്കന്മാരെക്കാൾ മുൻകൈയെടുക്കേണ്ടത് അമ്മായിയുമ്മമാരാണ്. അവര് മക്കളോട് പറയണെന്താ, ഭാര്യ ഗർഭിണിയാണ്, ഇനി പണ്ടത്തെ മാതിരിയൊന്നും പോരാ, നല്ല സമീകൃത ആഹാരം കൊടുക്കണം. ഇവിടുത്തൊന്നും ഉമ്മാരോട് പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഞങ്ങളെ ഏരിയയിലൊക്കെ ഉമ്മമാരോട് പ്രത്യേകം പറയണം, ഓൽക്ക് അതിനെപ്പറ്റി അറിയില്ല. അറിയാത്തത് കൊണ്ട് തന്നെ ചില അപൂർവം ഭർത്താക്കന്മാര് സ്വയം അങ്ങനെ ഗർഭിണികൾക്ക് വല്ലതും വാങ്ങിക്കൊടുക്കുന്നത് കണ്ടാൽ അവർക്ക് ചെറിയൊരു പ്രയാസമാണ്. ഇവിടൊന്നും പിന്നെ അങ്ങനെ ഉണ്ടാവൂല. ഉമ്മമാര് പറയും ചെറുപ്പക്കാരോട് നല്ല ആഹാരം വാങ്ങിക്കൊടുക്കാം. കാരണം എന്താ, നമ്മളെ കുട്ടിയാണ് ഇവളെ ഉദരത്തിലുള്ളത്. നമ്മളെ ആഗ്രഹം എന്താ? ആരോഗ്യമുള്ള കുട്ടിയാവണം, ബുദ്ധിശക്തിയുള്ളവനാകണം, അനുസരണയുള്ളവനാകണം, ഓർമ്മശക്തി വേണം. അതിന് ആ കുട്ടി ജനിക്കുമ്പം തന്നെ ആവശ്യമായ എല്ലാ കരുത്തും ഉണ്ടാകണം. കരുത്തുള്ള ഒരു കൃഷി തയ്യിൽ നിന്നല്ലേ നല്ല ഉൽപ്പന്നം കിട്ടുള്ളൂ. ഒരു തെങ്ങ് നമ്മൾ കുഴിച്ചിടാൻ വേണ്ടി ആദ്യം വിത്തിന് വെച്ചു, അത് മുളച്ചു വന്നതിന് ഒരു സൈഡിലൂടെയാണ്. അതിനാണെങ്കിൽ തീരെ കരുത്തുമില്ല. എന്നാ അതിന്മേൽ പിന്നെ തേങ്ങയൊന്നും ഉണ്ടാവില്ല, അത് വെറുതെ കുഴിച്ചിടുകയാണ്. ഇതുപോലെ നമ്മളെ കുട്ടി ജനിക്കുമ്പം തന്നെയുള്ള ആ കരുത്തിനനുസരിച്ച് ആ പിന്നെ കരുത്തുണ്ടാകുക. അതുകൊണ്ട് ഗർഭിണികൾക്ക് നല്ല ആഹാരം കൊടുത്ത് ഈ കുഞ്ഞിന്റെ ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ ജാഗ്രത പുലർത്തണം. നല്ല ആഹാരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? എപ്പോഴും തിന്നാൻ കൊടുക്കാന്നോ ബാക്കിയുള്ള ചോറ് ഫുള്ളായിട്ട് ഓളെ കൊണ്ട് തീറ്റിപ്പിക്കാന്നോ എന്നൊന്നുമല്ല. ചോറൊക്കെ അത്യാവശ്യം മതി. സമീകൃത ആഹാര രീതി, എല്ലാ വിഭവങ്ങളും ഉൾക്കൊള്ളിക്കുക.
ധാന്യാഹാരം പ്രധാനമായ ഊർജ സ്രോതസ്സാണ്. അത് ആവശ്യത്തിന് വേണം. അതിൽപ്പെട്ടതാണ് നമ്മളെ ചോറ്, ചപ്പാത്തി, ഇങ്ങനെ തുടങ്ങിയ മുത്താറി പോലത്തെ എല്ലാ ധാന്യങ്ങളും നമുക്ക് ഊർജം തരുന്ന പ്രധാനപ്പെട്ട ഒരു വിഭവമാണ്. ഇതിനു പുറമെ ധാരാളം പച്ചക്കറികൾ വേണം, പഴവർഗ്ഗങ്ങൾ വേണം, ഇലക്കറികൾ വേണം, മലക്കറികൾ വേണം. അത്യാവശ്യത്തിന് മാത്രം മാംസവും മത്സ്യവും വേണം. ഇങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിയ ഒരു ഭക്ഷണ രീതി അത് ഓരോ ദിവസവും ഒന്ന് മാറി മാറി എടുക്കണം. എന്നും ഈ മീനും ചോറും തന്നെ കൊടുത്താൽ നല്ല കരുത്തുള്ള കുട്ടികളുണ്ടാവില്ല. നാട്ടും പുറത്തുനിന്ന് കിട്ടുന്ന ഇത്തരം പച്ചക്കറികളും വിഭവങ്ങളും വേണം. മരത്തിലുണ്ടാകുന്ന കായ്കൾ വേണം, കർമൂസ പോലെ. വള്ളിയിലുണ്ടാകുന്നത് വേണം, ഭൂമിക്കടിയിലുണ്ടാകുന്നത് വേണം. അങ്ങനെ ഭൂമിയിൽ നിന്ന് മനുഷ്യ ശരീരത്തിലേക്ക് ആവാഹിക്കപ്പെടേണ്ട എല്ലാ വസ്തുക്കളും വൈവിധ്യമാർന്ന ആഹാരങ്ങളിലൂടെയാണ് അള്ളാഹു വെച്ചിട്ടുള്ളത്. അതൊക്കെ കിട്ടുന്ന തരത്തിൽ നല്ല ഭക്ഷണം.